ഇയാളുടെ തല ഞാൻ കൊത്തിക്കുന്നോ?
വേണ്ട വേണ്ട, അത് വേണ്ട, വേണ്ട.
അപ്പിടിക്കുന്നതാണോ?
കാണാ ഈ ഇരിക്കുന്ന ആളെ കണ്ടോ? ആടെ കളങ്ങറേ, ഈ ഇരിക്കുന്ന ആൾക്കൊരു പ്രത്യേകതയുണ്ട്.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം, എന്തുണ്ട്?
എന്ത് ഓ സുഖം. ഇവിടെ വരാമോ?
അതായത് ഒരു വളരെ പ്രത്യേകതയുള്ള മനുഷ്യനാ ഇല്ലേ? കാക്ക എവിടെങ്ങും എങ്ങും കാക്കയില്ല, പക്ഷെ കാക്ക വിളിച്ചു വരുന്നത് എങ്ങനെ സാധിക്കുന്നത്?
അത് പടച്ചാമ്പുരാൻ തന്ന ഒരു അനുഗ്രഹം.
ആ
എന്നെ പോലെ ഇപ്പോൾ ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്, പക്ഷെ ചെയ്ത് കാണിക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ കാക്ക വിളിക്കുന്ന വിമർശനങ്ങൾ വരുന്നുണ്ട്.
ആ
എനിക്ക് അവരോടതൊക്കെ പറയാനുള്ളത്, വിമർശിച്ചിട്ട് കാര്യമില്ല, ചെയ്ത് രംഗം കാണിക്കണം.
ആ കാണിക്കണം കാണിക്കണം.
അതാണ് ആണത്തം, അല്ലേ?
അതെ അതെ,
അല്ലാതെ ഒരു കമൻറ്റിന് അതോടെ വന്നിരുന്നിട്ട് എനിക്കതിപ്പോൾ ഏറ്റവും കമൻറ്റിന് അതോടെ ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആർക്കും അങ്ങനെ വീഡിയോ പോലും കൊടുക്കാതിരിക്കുകയാണ്.
നമുക്കൊന്ന് വിളിച്ചു കാണിച്ചാലോ?
ശ്രമിക്കാം.
ശ്രമിക്കാം.
ഈ കളിയാക്കി ഫോൺ കൂടെ വിളിക്കുന്നുണ്ട്. ബലിതർപ്പണത്തിന് കൈകൊട്ടി വിളിക്കാത്തതിന് എന്നെ വിളിക്കുന്നുണ്ട് ആൾക്കാർ. എനിക്ക് ഏറ്റവും കൂടുതൽ സ്വന്തമായിട്ടിരിക്കുക.
അങ്ങനെ വിളിച്ച് നമ്മൾ സന്തോഷമായിട്ട് പോയില്ലേ?
ഞാൻ പോയി ചെയ്യും, ഞാൻ കാക്ക വിളിച്ചു കൊടുക്കും.
അതെ.
ഇവിടെ കമൻറ്റ് അതോടൊക്കെ പറയുന്നുണ്ട്, എന്നെ കളിയാക്കുന്നവരൊക്കെ പറയുന്നുണ്ട്. ഒറ്റ കാക്ക കാണിച്ചാൽ ഇതാണ്ട് കാണുന്നുണ്ടോ? നിങ്ങളാരും കണ്ണിന് കാഴ്ച നല്ല കാഴ്ചയുള്ളവർ വിശ്വസിക്കുന്നു, കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. പിന്നെ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈക്കകത്ത് ഇരിക്കുവാണ്, കൈക്കും തൊണ്ടയ്ക്കകത്തുമാണ്. ഉച്ച സമയങ്ങളിൽ, വണ്ടി തിരക്കുള്ള സമയങ്ങളിൽ ഉപ്പ് ദോശ ചെയ്താലും വരത്തില്ല. പിന്നെ ഞാൻ വിളിച്ചാൽ വരുന്ന സമയങ്ങളിൽ കൈക്ക് വരും, അയാളുടെ തലയിൽ കുത്തിക്കുക, അപ്പിടിക്കുക എന്നുള്ള എന്തും ചെയ്യിപ്പിക്കും.
കാക്ക കൊണ്ട് എന്തും ചെയ്യിപ്പിക്കാം, എന്തും ചെയ്യിപ്പിക്കാം.
ഞാൻ സ്ഥിരമായിട്ട് ആഹാരം കൊടുക്കുന്ന കാക്കകളുമുണ്ട്. എല്ലാ ദിവസവും വെളുപ്പിനെ 4 മണിക്ക് പോയി ആഹാരം. ഇപ്പം കുറച്ച് ആളുകൊണ്ട് നമുക്കത് ഈ അങ്ങോട്ടും അങ്ങോട്ടുള്ള യാത്രയൊക്കെ ആയതുകൊണ്ട് എനിക്ക് പറ്റാതിരിക്കാൻ എൻ്റെ ഒരു വിഷമത്തിലൊക്കെ ഉണ്ട്. പിന്നെ ഉച്ച സമയത്ത് രാവിലെ വിളിച്ച വരും. ഉച്ച സമയത്ത് അങ്ങനെ വരാത്ത എന്നിപ്പോൾ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല.
വന്നു.
നിങ്ങൾ ഇവരെ ഈ വീഡിയോ ഒക്കെ കാണുന്നവരുടെ ഭാഗ്യമായിരിക്കാം.